ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, അങ്ങ് എൻ്റെ സ്നേഹമായിരിക്കണമേ. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, എന്നെ അനുഗ്രഹിക്കണമേ. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, എൻ്റെ ഹൃദയം അങ്ങേയ്ക്കായി സദാ ദാഹിക്കട്ടെ. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, അങ്ങ് എൻ്റെ സ്നേഹമായിരിക്കണമേ. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, എന്നെ അനുഗ്രഹിക്കണമേ. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, എൻ്റെ ഹൃദയം അങ്ങേയ്ക്കായി സദാ ദാഹിക്കട്ടെ. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, അങ്ങ് എൻ്റെ സ്നേഹമായിരിക്കണമേ. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, എന്നെ അനുഗ്രഹിക്കണമേ. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, എൻ്റെ ഹൃദയം അങ്ങേയ്ക്കായി സദാ ദാഹിക്കട്ടെ. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, അങ്ങ് എൻ്റെ സ്നേഹമായിരിക്കണമേ. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, എന്നെ അനുഗ്രഹിക്കണമേ. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, എൻ്റെ ഹൃദയം അങ്ങേയ്ക്കായി സദാ ദാഹിക്കട്ടെ. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, അങ്ങ് എൻ്റെ സ്നേഹമായിരിക്കണമേ. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, എന്നെ അനുഗ്രഹിക്കണമേ. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, എൻ്റെ ഹൃദയം അങ്ങേയ്ക്കായി സദാ ദാഹിക്കട്ടെ. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, അങ്ങ് എൻ്റെ സ്നേഹമായിരിക്കണമേ. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, എന്നെ അനുഗ്രഹിക്കണമേ. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, എൻ്റെ ഹൃദയം അങ്ങേയ്ക്കായി സദാ ദാഹിക്കട്ടെ.
ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, അങ്ങ് എൻ്റെ സ്നേഹമായിരിക്കണമേ. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, എന്നെ അനുഗ്രഹിക്കണമേ. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, എൻ്റെ ഹൃദയം അങ്ങേയ്ക്കായി സദാ ദാഹിക്കട്ടെ. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, അങ്ങ് എൻ്റെ സ്നേഹമായിരിക്കണമേ. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, എന്നെ അനുഗ്രഹിക്കണമേ. ഈശോയുടെ മാധുര്യമുള്ള തിരുഹൃദയമേ, എൻ്റെ ഹൃദയം അങ്ങേയ്ക്കായി സദാ ദാഹിക്കട്ടെ.